നമ്മുടെ ഐനൂസ് ദേ ഞാൻ എണീറ്റ് ഉടനെ തന്നെ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ എണീറ്റ് കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ അവൾ മണത്തറിയും, പിന്നെ അവൾ കിച്ചണിലോട്ട് ഓടി വരും കേട്ടോ. അത് എത്ര ഉറക്കത്തിലാണെന്നുണ്ടെങ്കിലും അവൾ എണീറ്റ് വരും. ഞാൻ എണീറ്റ് വന്നിട്ട് നേരെ തന്നെ ചായ കാച്ചാനും പിന്നെ മാഗി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇളക്കി തരാമെന്ന് പറഞ്ഞ് 2-3 ഇളക്കി ഇളക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഐനൂസെ അവിടെ വെച്ചേക്ക്, നല്ല ചൂടുണ്ട് നിന്റെ മേത്ത് കൊട്ടു എന്ന് പറഞ്ഞപ്പോൾ ആളവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്യാസൊക്കെ ഓഫാക്കി തരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഷിൻകാക്ക് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഷിൻകാക്ക് ചായയും അതുപോലെ തന്നെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ നേരെ ഐനൂസിനെ മേലയച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഐനൂസിന് ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആട്ടോ നഴ്സറിയിൽ. അതുകൊണ്ട് തന്നെ അവളെ നല്ലോണം ഒരുക്കി തന്നെ വിടണം. പക്ഷേ നമ്മുടെ ഐനൂസിന് ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുളിപ്പിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ കുറച്ച് ക്രീമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൗഡറൊക്കെ ഇട്ട് ആളൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. തുമ്മലുള്ളതുകൊണ്ട് മുഖത്തൊന്നും ഞാൻ അധികം പൗഡർ ഇടുന്നില്ല കേട്ടോ. ആൾക്ക് വല്ല അലർജിയും കാര്യങ്ങളൊക്കെ വന്നാലാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആളുടെ വളയും സ്ലൈഡും ക്ലിപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തലയിലും ഞാൻ അങ്ങനെ എണ്ണൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ, കാരണം ചെറുതായിട്ടിങ്ങനെ പനിയും കോളടിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് മരുന്നും കഴിഞ്ഞിരിക്കണതാണ്. അപ്പോൾ ഞാൻ എന്തായാലും വലിയ കാര്യമായിട്ടൊന്നും എണ്ണൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ രണ്ട് സൈഡിലും ദാ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തെങ്ങെന്നാണ് ഇതിനെ പറയുന്നത്, തെങ്ങ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തെങ്ങും കെട്ടിക്കൊടുത്ത ആൾ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് 2-3 പേരെ കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊണ്ടുപോയി കാണിക്കാണ് കേട്ടോ, ക്രിസ്മസ് സെലിബ്രേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഷിൻകാക്ക ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന നേരം കൊണ്ട് ഞാനെന്താ നമ്മുടെ സോഫ സെറ്റിയൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇക്കാക്ക ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐനൂസിന് ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ഐനൂസിന് ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞാലും നമ്മൾക്ക് അവർക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അതായത് നഴ്സറിയിൽ ഇരുത്തും, നമുക്ക് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ റിട്ടേൺ വീട്ടിലോട്ട് വന്നോട്ടാ. അങ്ങനെ ഞങ്ങൾ ഉടനെ തന്നെ നഴ്സറി എത്തിയിട്ടുണ്ട്. നഴ്സറി എത്തിയപ്പോഴത്തേക്കും എന്താ പരിപാടികളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ കേക്ക് വെച്ചു, പിന്നെ ബലൂണൊക്കെ വീർപ്പിച്ച് എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. ഞാൻ വരും മുന്നേ എല്ലാവരും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് മിസ് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ പിള്ളേരെല്ലാവരും കൂടി നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഐനൂസും എല്ലാവരും കൂടി നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമുക്കും ഓരോ പീസ് കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇനി ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് വീടെത്താം. നല്ല ഭംഗിക്ക് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. മിസ്സും പിന്നെ അവിടുത്തെ അമ്മമാരൊക്കെ കൂടി നല്ലോണം ഭംഗിക്ക് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മമാർക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നു, സൂചി നൂലും കോർക്കണ പരിപാടി കേട്ടോ. ആദ്യം മിസ് എടുത്തപ്പോൾ വീഡിയോ എടുക്കാണ്ട് മറന്നുപോയി. പിന്നെ എടുത്തപ്പോഴത്തേക്ക് ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറൊരു കുട്ടിയുടെ അമ്മയാണ് ജയിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കസാരോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ തന്നെ ലൈഫിൽ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണല്ലോ. സത്യം പറഞ്ഞാൽ നല്ല എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കസാരോട്ടത്തിലും ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ലാസ്റ്റ് അവസാനം എത്തിയതാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് വിട്ട് എടുത്തു. അങ്ങനെയൊന്നുമല്ല കേട്ടോ, വേറെ ആളാണ് ജയിച്ചത്. അങ്ങനെ ആൾക്ക് ഇതാ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൊച്ചുങ്ങളെ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഐനൂസിനും അങ്ങോട്ട് ഗിഫ്റ്റും ഇങ്ങോട്ട് ഗിഫ്റ്റൊക്കെ കൈമാറുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഓട്ട മത്സരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ച്